മാനവ ഐക്യത്തിന്റെയും മതസാഹോദര്യത്തിന്റെയും മഹനീയ മാതൃക തീർത്ത് ചൂണ്ടൽ ജുമാ മസ്ജിദ്. ചൂണ്ടൽ ദേശവിളക്കാഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയവർക്ക് മധുരപാനീയം വിതരണം ചെയ്താണ് ജുമാ മസ്ജിദ് ഭാരവാഹികൾ വേറിട്ട മാതൃക തീർത്തത്. കഴിഞ്ഞ ദിവസം ചൂണ്ടൽ ദേശവിളക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന വിളക്കാഘോഷത്തിലാണ് മസ്ജിദിന്റെ മുന്നിലൊരുക്കിയ പന്തലിൽ വിളക്കാഘോഷത്തിനെത്തുന്നവർക്കായി മധുരപാനീയം വിതരണം ചെയ്തത്. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി മസ്ജിദിനു മുന്നിൽ നാരങ്ങാവെള്ളം വിതരണം ചെയ്യുന്നത് തുടർന്നു വരികയാണ്. വിളക്കാഘോഷം കാണാനെത്തുന്നവരും താലമെടുക്കുന്ന മാളികപ്പുറങ്ങളും വാദ്യകലാകാരന്മാരും വിളക്ക് പാർട്ടിയും പാലക്കൊമ്പ് എഴുന്നള്ളിക്കുന്നവരുൾപ്പെടെയുള്ളവർ ഇവിടെ നിന്ന് മതസാഹോദര്യത്തിന്റെ മധുരനാരങ്ങ വെള്ളം കുടിക്കുന്നത് പതിവ് കാഴ്ചയാണ്. ജുമാ മസ്ജിദിന്റെ ഭാരവാഹികളായ EM Abubakar, NK Naushad, PP Rasheed, MM Basheer, EM Abdurahman, AA Jabbar, PK Naushad എന്നിവരുടെ നേതൃത്വത്തിലാണ് വെള്ളം വിതരണം നടത്തുന്നത്. കാലങ്ങളായി തുടർന്നുവരുന്ന പതിവാണ് നാരങ്ങാ വെള്ളം വിതരണം ചെയ്യുന്നതെന്ന് മഹല്ല് പ്രസിഡന്റ് EM Abubakar പറഞ്ഞു. നബിദിനാഘോഷം നടക്കുമ്പോൾ റാലിയിൽ പങ്കെടുക്കുന്നവർക്കുള്ള നാരങ്ങാവെള്ളവും ലഘുഭക്ഷണവും നൽകുന്നത് വിളക്കാഘോഷ കമ്മിറ്റിക്കാരാണ്. ഇത് വർഷങ്ങളായി തുടരുകയാണെന്നും അബൂബക്കർ വ്യക്തമാക്കി.
ചൂണ്ടൽ ജുമാ മസ്ജിദ് വർഷങ്ങളായി അയ്യപ്പ ഭക്തന്മാർക്കും കാണാൻ വരുന്നവർക്കും അതിൽ പങ്കെടുക്കുന്നവർക്കുമായി മധുരപാനീയങ്ങളും ലഘുഭക്ഷണങ്ങളും വിതരണം ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ഈ അയ്യപ്പ സേവാ സംഘം ഈ മസ്ജിദിൽ നിന്ന് നബിദിനാഘോഷങ്ങളുടെ ഭാഗമായിട്ട് വരുമ്പോൾ ആ റാലിയിലുള്ള കുട്ടികൾക്കും അതിൽ പങ്കെടുക്കുന്നവർക്കും ഭക്ഷണം വിതരണം ചെയ്യാറുണ്ട്. ഒരു നല്ലൊരു ചടങ്ങാണ്.
വിളക്കിനിടെയുള്ള ഗതാഗതക്കുരുക്കിൽപ്പെടുന്ന വാഹനങ്ങളിലെ യാത്രികർക്കും ദാഹമകറ്റാൻ മഹല്ല് ഭാരവാഹികൾ മധുരപാനീയം വിതരണം നടത്തുന്നതും ഇവിടത്തെ വേറിട്ട കാഴ്ചയാണ്. CCTV news, Kecheri.